ഇപ്പോൾ എങ്ങും ചർച്ചാ വിഷയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം പരാമർശമാണ്. എന്നാൽ അത്തരത്തിലൊരു പരാമർശം മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്നും സംഭവിച്ചത് മാധ്യമ ജാഗ്രതയിലെ കുറവാണെന്നും പറഞ്ഞ് അഭിമുഖം പ്രസിദ്ധീകരിച്ച ഹിന്ദു ദിനപത്രം തന്നെ ഇതിനോടകം രംഗത്ത് വന്നു കഴിഞ്ഞു. എന്നാൽ പ്രതിഷേധം തണുപ്പിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷമായ കോൺഗ്രസോ മുസ്ലിം ലീഗോ തയ്യാറല്ല. ഇന്ന് രണ്ടിടത്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് congress, യൂത്ത് ലീഗ് പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചത്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് നേതാവായ മുഖ്യമന്ത്രി പിണറായി വിജയനെ മലപ്പുറം പരാമർശത്തിന്റെ പേരിൽ കഴിവേറ്റാൻ ശ്രമിക്കുന്ന കേരളത്തിലെ ലീഗ് congress അണികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ചരിത്രമുണ്ട് മലപ്പുറം ജില്ലയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട്. 1969 ജൂൺ 16-നാണ് മലപ്പുറം ജില്ല രൂപീകൃതമാകുന്നത്. അന്ന് ആ മലപ്പുറം ജില്ലാ രൂപീകരണ ഉത്തരവിൽ ഒപ്പുവയ്ക്കുന്ന മുഖ്യമന്ത്രിയുടെ പേര് congress നേതാവായ ആർ ശങ്കറെന്നോ കെ കരുണാകരനെന്നോ ആയിരുന്നില്ല. പകരം കമ്മ്യൂണിസ്റ്റ് നേതാവായ സഖാവ് EMS നമ്പൂതിരിപ്പാടെന്നായിരുന്നു. വലിയ പ്രതിഷേധങ്ങളും കുറ്റാരോപണങ്ങളും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ടായിരുന്നു ഇടതുപക്ഷ സർക്കാർ, EMS സർക്കാർ അന്ന് മലപ്പുറം ജില്ലാ രൂപീകരണവുമായി മുന്നോട്ട് പോയത്. മാപ്പിളിസ്ഥാനെന്നും ദ്വരാഷ്ട്രവാദത്തിന്റെ അവിഹിത സന്തതി എന്നുമൊക്കെ വിളിച്ച് മലപ്പുറം ജില്ലാ രൂപീകരണത്തെ അധിക്ഷേപിച്ചവരുടെ കൂട്ടത്തിൽ, അതിനെതിരെ പ്രതിഷേധിച്ചവരുടെ കൂട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്നത് അന്നത്തെ congress നേതാക്കളും ഇന്നത്തെ BJPയുടെ പൂർവ്വരൂപമായ ജനസംഘത്തിന്റെ നേതാക്കളുമായിരുന്നു എന്നത് ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. ഈ അവസരത്തിൽ നമുക്ക് മലപ്പുറം ജില്ലാ രൂപീകരണത്തിന്റെ ചരിത്രം ഒന്ന് ലഘുവായി പരിശോധിക്കാം. ആദ്യമായി മലപ്പുറം എന്ന് ഇന്നറിയപ്പെടുന്ന ജില്ല രൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നിയമസഭയിൽ ഉണ്ടാകുന്നത് 1960-ലാണ്. 1960-ൽ അന്നത്തെ മുസ്ലിം ലീഗ് MLA ആയ അബ്ദുൾ മജീദാണ് ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിലെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ ഒരു പുതിയ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യം നിയമസഭയിൽ ഉന്നയിക്കുന്നത്. അതിനു പിന്നാലെ 1967-ൽ രൂപീകൃതമായ മുസ്ലിം ലീഗും CPM ഉൾപ്പെട്ട സപ്തകക്ഷി മുന്നണിയുടെ മിനിമം പരിപാടികളിലും മലപ്പുറം ജില്ലാ രൂപീകരണം ഉൾപ്പെട്ടു. തുടർന്ന് 1968-ൽ മുസ്ലിം ലീഗ് കോഴിക്കോട് വെച്ച് നടത്തിയ ഒരു സമ്മേളനത്തിൽ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ഒരു പ്രമേയം പാസാക്കുക കൂടി ചെയ്തതോടെ മലപ്പുറം ജില്ലാ രൂപീകരണ ചർച്ചകൾ സജീവമായി. കോൺഗ്രസും ജനസംഘവും വലിയ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. ജനസംഘം ദേശീയ തലത്തിൽ തന്നെ ഇത് മലപ്പുറമല്ല മാപ്പിളിസ്ഥാനാണ് എന്ന പ്രചരണം ശക്തമാക്കിയപ്പോൾ മലപ്പുറം ജില്ല ദ്വരാഷ്ട്രവാദത്തിന്റെ അവിഹിത സന്തതിയാണെന്നായിരുന്നു congress നേതാക്കളുടെ അഭിപ്രായ പ്രകടനം. തുടർന്ന് വലിയ പ്രതിഷേധങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചു. കോൺഗ്രസിന്റെ പല പരിപാടികളിലും മലപ്പുറം ജില്ലക്കെതിരായ പ്രതിഷേധ പരിപാടികളിൽ ജനസംഘത്തിന്റെ ദേശീയ നേതാക്കൾ പോലും പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ എല്ലാ പ്രതിഷേധങ്ങളും എല്ലാ എതിർ ശബ്ദങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് 1969 ജൂൺ 16-ന് മലപ്പുറം ജില്ല EMS സർക്കാരിന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായി. തുടർന്ന് തൊട്ടടുത്ത ദിവസം ജൂൺ 17 1969 മലപ്പുറത്ത്, ഇന്നത്തെ മലപ്പുറത്ത്, പുതുതായി രൂപീകൃതമായ മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രതിഷേധം തന്നെ സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് ആ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയവരുടെ കൂട്ടത്തിൽ BJPയുടെ പഴയ രൂപമായ ജനസംഘത്തിന്റെ ദേശീയ നേതാക്കൾ പോലും ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. ഈ ചരിത്രമെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട്, ഇതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇന്ന് മലപ്പുറം ഒരു ഇല്ലാത്ത പരാമർശത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കഴിവേറ്റാൻ കേരളത്തിലെ പ്രതിപക്ഷവും മുസ്ലിം ലീഗുമൊക്കെ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുന്നത്. അവർ മനസ്സിലാക്കാത്തൊരു ചരിത്രം, ഇന്ന് മലപ്പുറത്തിന്റെ പേരിൽ വല്ലാതെ വികാരാതീതരാവുന്ന കോൺഗ്രസ്സുകാർ പണ്ട് മിനി പാകിസ്ഥാൻ എന്നും മാപ്പിളിസ്ഥാൻ എന്നുമൊക്കെയായിരുന്നു മലപ്പുറത്തെ വിശേഷിപ്പിച്ചിരുന്നത് എന്ന വസ്തുത അവർ തെല്ലല്ലാതെ മറന്നുപോകുന്നുണ്ട്. എന്തായാലും മലപ്പുറം ജില്ല രൂപീകൃതമായതിൽ വ്യക്തമായ പങ്ക് EMS സർക്കാരിനുണ്ട്. EMS സർക്കാരിന്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് മലപ്പുറം ജില്ല 1969 രൂപീകൃതമാകുന്നത്. ഒരുപക്ഷെ മറ്റേതെങ്കിലും ഒരു സർക്കാരായിരുന്നുവെങ്കിൽ ഇത്രയധികം പ്രതിഷേധങ്ങൾ, അതും വർഗീയ ചുവയുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറിയ ഘട്ടത്തിൽ അതിൽ നിന്നും പിന്നോട്ട് പോകുമായിരുന്നു. പക്ഷേ ഇന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായ പിണറായി വിജയനെ അതേ മലപ്പുറത്തിന്റെ പേര് പറഞ്ഞ് കഴിവേറ്റാൻ ശ്രമിക്കുന്നവർ ഈ പഴയ ചരിത്രം ഒന്ന് മറിച്ചു നോക്കുന്നത് നന്നായിരിക്കും.